ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ മാവിലക്കാവ് ദൈവത്താറീശ്വര ക്ഷേത്രത്തിൽ അടിയുത്സവം നടന്നു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ ആർപ്പുവിളികളോടെയാണ് ഇക്കുറിയും മൂന്നാം പാലം നിലാഞ്ചിറ വയലിൽ അടിയുത്സവം നടത്തിയത്. സുധാകരന്റെ നേതൃത്വത്തിൽ മൂത്ത കൂർവാടിലെയും നിതിൻ നെടുമ്പറമ്പിന്റെ നേതൃത്വത്തിൽ ഇളയ കൂർവാടിലെയും നേതൃത്വത്തിലാണ് കുളിച്ചെടുത്ത ബാല്യക്കാരുടെ ചുമലിൽ ഇരുന്ന് അടിയുത്സവം നടത്തിയത്. രാത്രി 7:55-ന് തുടങ്ങിയ ആദ്യ റൗണ്ട് അടി 8:10 വരെയും 8:10-ന് തുടങ്ങിയ രണ്ടാം റൗണ്ട് അടി 8:20 വരെയും നീണ്ടുനിന്നു. ഇരുപക്ഷത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി നാട്ടുകാരും ഇരുവശവും ചേർന്നതോടെ അടിയുത്സവത്തിന്റെ ആവേശം പരകോടിയിലെത്തി. ഒരു പിടി അവലിനു വേണ്ടി ദൈവത്താറീശ്വരന്റെ സാന്നിധ്യത്തിൽ സഹോദരന്മാർ നടത്തിയ തിക്കലിന്റെയും അടിയുടെയും ഓർമ്മ പുതുക്കലാണ് അടിയുത്സവമായി ഇന്നും മാവിലക്കാവിൽ നടത്തിവരുന്നത്. കുന്നോത്തിടത്തിൽ മുടിയും വില്ലാട്ടവും കഴിഞ്ഞ ശേഷം ദൈവത്താറുടെ മഞ്ഞൾ പൊടിയെറിഞ്ഞുകൊണ്ടുള്ള നടപ്പാഞ്ഞുകയറ്റം ചടങ്ങും നടന്നു. തുടർന്ന് ക്ഷേത്രത്തിലെത്തി വില്ലാട്ടവും മുടിയഴിക്കലും നടത്തിയതിനു ശേഷമാണ് നിലാഞ്ചിറയിൽ അടിയുത്സവം നടന്നത്. വിദേശ രാജ്യങ്ങളിലും സൈന്യത്തിലും ജോലി ചെയ്യുന്നവർ അടിയുത്സവത്തിൽ പങ്കെടുക്കാൻ എത്താറുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.